ഒരു വീട് വയ്ക്കുമ്പോൾ ഒരു പുകയില്ലാത്ത അടുപ്പ് വയ്ക്കുക എന്നുള്ളത് ഏറ്റവും ബെറ്ററായിട്ടുള്ള ഒരെണ്ണം വയ്ക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരിക്കും. അപ്പോൾ ഞാനും അതിന് വേണ്ടിയിട്ട് യൂട്യൂബിലൊക്കെ ഒരുപാട് സെർച്ച് ചെയ്ത് എടുത്തിട്ടുള്ള ഒരു അടുപ്പിൻ്റെ മോഡലാണിത്. അപ്പോൾ പട്ടാമ്പി അടുപ്പെന്നാണ് ഇതിൻ്റെ ആ ഒരു പേര് അറിയപ്പെടുന്നത്. ആലുവ അടുപ്പ്, പട്ടാമ്പി അടുപ്പ്, അങ്ങനെ വിറക് പുകയില്ലാത്ത വിറകടുപ്പിന് ഒരുപാട് തരത്തിലുള്ളതുണ്ട്. അപ്പോൾ അതിലൊരു പുതിയ ഐറ്റമായിട്ടുള്ളതാണ്. പുതിയതെന്ന് ഞാൻ പറയുന്നുണ്ട് എങ്കിലും ഞങ്ങളുടെ നാട്ടിലൊന്നും അങ്ങനെ അവൈലബിളായിട്ട് വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു അവിടെ നിന്ന് ആൾ വന്നിട്ട് തന്നെയാണ് ചെയ്തു തന്നിട്ടുള്ളത്. നല്ല പെർഫെക്റ്റായിട്ട് ചെയ്തു തന്നിട്ടുള്ള ഒരു മോഡലാണ്. അപ്പോൾ ഇത് ചെയ്യുന്ന രീതി ഒരുപാട് വീഡിയോയൊക്കെ നമ്മളും കണ്ടിട്ടാണ് ഇതുപോലെ ചെയ്തത്. അപ്പോൾ ഇത് ചെയ്യുന്ന രീതിയാണ് ഞാൻ ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു രീതിക്കായിരിക്കും ഇത് ചെയ്യുന്നത്. ഇതിൻ്റെ കൂടുതൽ വീഡിയോയും കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ടുള്ളതും ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ആർക്കെങ്കിലും ഇത് വെക്കുന്നതിന് താല്പര്യമുണ്ടെങ്കിൽ ഈ മുകളിലുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതിയാവും. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, പക്ഷേ അവർ നന്നായിട്ട് ഒന്ന് ചെയ്തു തരും. ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളോ മറ്റെന്തെങ്കിലും വിവരങ്ങൾ അറിയണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ചെയ്താൽ മതി, കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ ചെയ്തിരിക്കാം. ഒട്ടും പുകയില്ലാതെ ഫുള്ള് പുകയും അങ്ങ് പുറത്താണ്.